ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇമ്മച്ചി വോയിസ് ഓവർ കൊടുത്തതാണ് ഗൈസ്. പക്ഷേ ഇമ്മച്ചിന്റെ വോയിസ് രസമില്ല പറഞ്ഞിട്ട് ഇമ്മച്ചി അത് ഇടാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഞാൻ തന്നെ വോയിസ് ഓവർ കൊടുത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഉമ്മച്ചിന്റെ പച്ചക്കറി തോട്ടത്തിലുള്ള കുറേ മുളകുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മുളക് കൃഷി ഉമ്മച്ചി ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ഐറ്റം മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു പർപ്പിൾ മുളക് ഉണ്ടായിട്ടുണ്ട്, അതേപോലെ വൈറ്റ് ഉണ്ട്, പിന്നെ അത് പൗത്തിട്ടുണ്ട് ഗൈസ്, റെഡ് കളറായിട്ടുണ്ട്, ഗ്രീൻ ഉണ്ട്. നമ്മളെ ചീരാമുളകൊക്കെ പൂത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് വിളവെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഉപയോഗപ്പെടുത്തിയത് കേട്ടോ. ഞാൻ സ്കൂളിട്ട് വരുമ്പോഴത്തേന് ഉമ്മച്ചി സുന്ദരി വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ്. അങ്ങനെ ഈ സന്തോഷങ്ങളും കൂടി ഞാൻ അറിയിച്ചു എന്നേ ഉള്ളൂ. നമ്മളെ മുറ്റത്ത് ഒരു 5-6 തൈ ഉണ്ട് കേട്ടോ.
അപ്പോൾ
ഒക്കെ പറിച്ച് ഇതേപോലെ പാത്രത്തിലാക്കുന്നുണ്ട് കേട്ടോ. എത്ര എണ്ണം കിട്ടുകയെന്ന് നമുക്ക് അവസാനം നോക്കാം ഗൈസ്. ഗൈസ്, ഈ തൈയൊക്കെ നമ്മൾ ഉമ്മന്റെ വീട്ടിൽ നിന്ന് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിന് വയനാട്ടിൽ നിന്ന്. അവിടെ നമ്മൾ ഈ മുളകൊക്കെ കണ്ടപ്പോൾ പച്ചമുളകിന്റെ അത്ര ഉണ്ടായിരുന്നു.
കേട്ടോ.
ഇവിടെയൊക്കെ കൊണ്ടുവന്നപ്പോൾ ചീരാമുളകിന്റെ അത്രേ ഉള്ളൂ ഗൈസ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ മണ്ണും ഇവിടുത്തെ മണ്ണും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാ എല്ലാ ചീരാമുളകും അങ്ങനെ ഇതാ നമ്മൾ മുളക് പറിച്ച് പറിച്ച് തീരാനായിട്ടുണ്ട് കേട്ടോ.
ഇനി ആകെ കുറച്ചുകൂടി ഉള്ളൂ.
കുറേ തൈ നട്ടതുകൊണ്ട് തന്നെ അതിമന്നൊക്കെ നമ്മൾ വിളവെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൂടി ഈ ഒരു ചെടി മൊത്തം കൂടി ഇനി പറിക്കാനുള്ളൂ. ഇതുകൂടി ഒന്ന് പറിച്ചാട്ടെ. ഇനി ഒരു 5-8 ദിവസത്തിനൊക്കെ നമ്മൾക്ക് കടയിൽ നിന്ന് മുളകൊന്നും മുളകിനെക്കാട്ടി നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല എരിവൊക്കെ ഉള്ളതാണ്, കുറച്ചുകൂടി തടിയൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ചീരാമുളക് കേട്ടോ.
എല്ലാവരും ഉമ്മമാരും ഇങ്ങനെയാണോ ഗൈസ്? ഈ വീട്ടിൽ കൃഷിയൊക്കെ നടാൻ ഭയങ്കര ഇഷ്ടമുള്ള എന്റെ ഉമ്മ അങ്ങനെയാണ്, കൃഷി നടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അത് വിളവെടുക്കാനാണ്. വിളവെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അമ്മച്ചി നടും, ഞാൻ വിളവെടുക്കും. അതായത് അമ്മച്ചി ഇത് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പറിക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ. ഗൈസ്, ഇതാണ് ഇപ്പോൾ പറിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല മുളക് കേട്ടോ. ഒരു കറിയും ഇല്ലെങ്കിലും നമുക്ക് ചോറിന് കൂട്ടാൻ പറ്റിയൊരു ഐറ്റമാണിത്. നല്ല ടേസ്റ്റുള്ള മുളകും അതേപോലെ തന്നെ ഒരു പ്രത്യേക മണമാണ് കേട്ടോ ഈ ഒരു മുളകിന്. ഇതെങ്ങനെ ചോറിന് കൂട്ടാന്നല്ലേ പറഞ്ഞുതരാം കേട്ടോ. ഈ കുഞ്ഞു മുളക് കൂട്ടന്മാരെ നന്നായി കഴുകിയതിന് ശേഷം നടുകെ കീറി ചീഞ്ചട്ടിയിലിട്ടിട്ട് അതിലേക്ക് ഉപ്പും വെള്ളം ഒഴിച്ച് ആ വെള്ളം വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ആ വെള്ളം വറ്റി സെറ്റായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ വറ്റിച്ച് ഇത് നന്നായി ചാലിക്കുക. ഇതിന്റെ പൊന്നെ അതിലേക്കൊരു ഉണക്കൽ മീനോ എന്തേലും ഒന്ന് കൂട്ടാണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ചോറ് ഏത് വയ്യ പോകുന്നത് നമ്മൾ കാണാം. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് റിസൾട്ട് പറയട്ടോ ഗൈസ്. അപ്പോൾ നോക്കി ഗൈസ്, ഇത്രയും മുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുളകിന്റെ കാര്യം കുശാല്. ഇനി അടുത്തത് നമുക്ക് വെണ്ടക്ക പറിക്കാൻ പോകാം കേട്ടോ. കുറച്ച് കൃഷി നട്ടിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിലടുത്തതാണ് വെണ്ടക്ക. അപ്പോൾ വെണ്ടക്ക കുറേ പൂവിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു 3-4 എണ്ണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വിളവെടുക്കാം ഗൈസ്. പച്ചക്കറി നടുക വിളവെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. നമുക്ക് തന്നെ ഒരു മനസ്സിനൊരു ആശ്വാസമാണ് അത് പറിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ കുറേ സാധനങ്ങൾ നമുക്ക് ഇപ്പം തന്നെ കിട്ടി. കുറേയൊന്നും ഇല്ലെങ്കിലും കുറച്ച് ലഭിക്കുമ്പോൾ തന്നെ നമുക്ക് അത്രക്കും സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇന്ന് നമുക്ക് നമ്മളെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് ഇത് തന്നെ മതി ഒരു ഉപ്പേരിക്കൊക്കെ അല്ലേ.
കിട്ടിയത് കേട്ടോ.
അങ്ങനെ ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങൾ നമുക്ക് നമ്മളെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് തന്നെ നമ്മൾ വിഷമൊന്നും ഇടാതെ ഉണ്ടാക്കിയെടുത്തു. ആ ഒരു സന്തോഷ നിമിഷം എനിക്ക് നിങ്ങളെയും കൂടി കാണിക്കണം തോന്നി. അതാണ് ഞാനിതൊരു വീഡിയോ ആക്കി ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുവരെ സബ് ചെയ്യാത്ത ആൾക്കാർ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.